വിശുദ്ധ തോമസ് ലിഹായോടുള്ള പ്രാർത്ഥന ക്രിസ്തുനാഥൻ്റെ പ്രിയ ശിഷ്യനും അപ്പസ്തോലനുമായ വിശുദ്ധ തോമാസ് ലിഹായെ ഈ ഭാരതമണ്ണിൽ വിശ്വാസ വിത്ത് വിനയ്ക്കാനായി തിരഞ്ഞെടുത്ത ദൈവമേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു ആരാധിക്കുന്നു നന്ദി പറയുന്നു കേരളമൊട്ടാകെ വിശ്വാസ വെളിച്ചം പകരുവാനായി പള്ളികൾ സ്ഥാപിക്കുകയും അനേകായിരങ്ങളെ സത്യവിശ്വാസത്തിലേക്ക് ആനയിക്കുകയും അവസാനം യേശുവിനു വേണ്ടി ഒരു രക്തസാക്ഷിയായി തീരുകയും ചെയ്ത വിശുദ്ധനെപ്പോലെ ഞങ്ങളും വിശ്വാസദാർഢ്യവും ജീവിതവിശുദ്ധിയും ആത്മാക്കൾക്കായുള്ള ദാഹവും ഉള്ളവരായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ വിശുദ്ധ തോമാസ് ലിഹായുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതോടൊപ്പം ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ അനുഗ്രഹം നമ്മുടെ പ്രത്യേകമായ ആവശ്യത്തെ വിശുദ്ധ തോമാസ് ലിഹായുടെ മധ്യസ്ഥതയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം വിശുദ്ധൻ്റെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങൾക്ക് നൽകണമേ കേരള സഭയെ കൂടുതൽ പ്രേക്ഷിത ചെയ്തെ താൽ നിറയ്ക്കുകയും സഭ വിട്ടുപോകുന്ന മക്കളെ നേരായ മാർഗത്തിലേക്ക് തിരികെ ആനയിക്കണമേയെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമേൻ